ശിഷ്യഗണങ്ങൾ. ഈ വെള്ളക്കോട്ട് വിട്ട് ഈ ഊശാൻ വൃത്തികെട്ട താടിയും വെച്ച് മനുഷ്യന്റെ മുമ്പിൽ വരുന്ന ഈ ഭീകരവാദികളെ ആ ആതുര സേവന രംഗത്തെ പോലും നശിപ്പിച്ചു കളഞ്ഞു. മനുഷ്യ മ- ഞാൻ പ- ഞാൻ കഴിഞ്ഞ ഇന്നലെ പറഞ്ഞാണ് ഇതിനെക്കുറിച്ച്. ഒത്തിരി ജോലികൾ ലോകത്തുണ്ട്, അത് അതിന്റെ എല്ലാം മാന്യതയുണ്ട്. പക്ഷെ മനുഷ്യൻ എപ്പോഴും ഏത് കാലത്തും ബഹുമാനത്തോടു കൂടി കാണുന്ന ഒരു ഒരു മേഖലയാണ് ആതുര സേവനം എന്ന് പറയുന്നത്. അപ്പം വിശ്വസിച്ചാണ് അവിടെ അത് മേത്തനാണോ അല്ലെങ്കിൽ ഈ ഊശാന്താടി വെച്ച് വൃത്തികെട്ട ആ വേഷം കെട്ടിക്കൊണ്ട് വരുന്ന മേത്തനാണോ, ഇവൻ ഏത് തരത്തിലാണെന്ന് ഒന്നും ചിന്തിക്കാതെ ഒരു ഡോക്ടർ എന്നുള്ള നിലയിൽ വളരെ പ്രതീക്ഷയോടാണ് ഒരു രോഗി ഈ ഡോക്ടർമാരുടെ അടുക്ക് ചെല്ലുന്നത്. അപ്പൊ അ- അപ്പം അത് അവൻ അതിനകത്ത് മതമില്ല. ഇപ്പം ഹിന്ദു ഡോക്ടർ ആവാം, മുസ്ലിം ഡോക്ടർ ആവാം, പിന്നെ ക്രിസ്ത്യാനിയാകാം, ദൈവമില്ലാത്തവനാകാം, നിരീശ്വരവാദിയാകാം, ആരെങ്കിലും ആകാം ഡോക്ടർ. പക്ഷെ മനുഷ്യനോട് ഇടപെടുന്നത് ആ മനുഷ്യത്വപരമായ ആ സ്നേഹ ആ ഒരു കരുതലും പ്രതീക്ഷയും, ഇദ്ദേഹം എന്നെ ചികിത്സിക്കും, എനിക്ക് മരുന്ന് തരും, എന്റെ രോഗം മാറും എന്നുള്ള വലിയ പ്രതീക്ഷയോടാണ് ഈ ഡോക്ടർമാരെ ആൾക്കാർ സ- പിന്നെ സമീപിക്കുന്നത്. പക്ഷേ ആ ഒരു ആതുര സേവന രംഗം പോലും പൈശാചികമാക്കി, മനുഷ്യത്വരഹിതമാക്കി, പ്രാകൃതമാക്കി, ആ ഒരു ജോലിയോട് പോലും മനുഷ്യന് അവിശ്വാസം വരുത്തക്ക രീതിയിൽ, ട്രസ്റ്റ് നഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ ഇസ്ലാം എന്ന് പറയുന്ന ഭീകര മതത്തിന്റെ ആൾക്കാരെ ഇന്ന് കാട്ടിക്കൂട്ടിയിരിക്കുന്നത്.
സത്യം, വളരെ യഥാർത്ഥം.
അതുകൊണ്ട് എന്താണ്, ആ ഇവന്റെയൊക്കെ അടുക്കിലേക്ക്, ഇവൻ ഒരു മേത്തനാണെങ്കിൽ, ഒരു മുസ്ലിം ആണെങ്കിൽ ഇവന്റെ അടുക്കിലേക്ക് വിശ്വസിച്ച് നമുക്ക് കയറി ചെല്ലാൻ പറ്റും. ഭക്ഷണമാണെങ്കിൽ അവൻ തുപ്പിത്തരും. ഏഹ് വൃത്തികെട്ട വർഗം അവന്മാർ തുപ്പി അതിനകത്ത് തരും. പഠിക്കാൻ പോകുന്ന സ്കൂളുകളിലാണെങ്കിൽ അതിനകത്ത് പി സ്കൂൾ പോലെ, എം എം അക്ബറിന്റെ പി സ്കൂൾ പോലെയുള്ള സ്ഥലങ്ങളിൽ ഭീകരവാദവും മതപരിവർത്തനവും പഠിപ്പിക്കുന്നത്. കൊച്ചു കുഞ്ഞുങ്ങളുടെ തലച്ചോറിനകത്ത് പോലും അന്യമതസ്ഥരോടുള്ള നിന്ദയും ഭീകരതയും ശത്രുതയും വളർത്തിയെടുത്ത് പൊട്ടിവിടരുന്ന കൊച്ചു കുഞ്ഞുങ്ങളെ പോലും ഭീകരവാദികളാക്കി ആയുധവും കൊടുത്ത് വളർത്തിയെടുക്കുന്ന വേദപാഠശാലകളാണ് ഇവന്മാരുടെ വേദപാഠശാലകൾ. ഇനിയും ഒരു എഞ്ചിനീയർ പഠിക്കുന്നവനും എന്തിനാ പഠിക്കുന്നത്? ഒരു നല്ല ജോലി കിട്ടിയിട്ട് എഞ്ചിനീയറായിട്ട് വീട്ടിൽ കുടുംബം നോക്കാനോ എന്തെങ്കിലും സമൂഹത്തിന് ഗുണം ചെയ്യാനോ ഇവനെ പഠിപ്പിച്ചെടുത്താൽ ഇവൻ അത് ബോംബുണ്ടാക്കാനാണ് അവന്റെ ആ ഒരു തൊഴിൽ കൊണ്ട് അവൻ പഠിക്കുന്നത്. അപ്പൊ ഏതൊരു മേഖലയിലേക്ക് ഈ ജാതി കടന്നു വന്നോ, ഈ വൃത്തികെട്ട വർഗം കടന്നു വന്നോ, അവൻ ആ ആ ഒരു സം- ആ ഒരു ആ ഒരു സ്റ്റേജ് ഇല്ലാതാക്കി കളയുക എന്നുള്ളതാണ്. ഇനിയും ഒരു ഒരു പൈലറ്റിനെ പൈലറ്റായിട്ടൊക്കെ പിള്ളേർ പഠിച്ചൊക്കെ വരുമ്പോൾ നമുക്ക് ഒത്തിരി അഭിമാനമൊക്കെ തോന്നാറുണ്ട്. അപ്പൊ അങ്ങനെ പഠിച്ചു വരുന്നവര് അവരെ വിശ്വസിച്ചാണ് നൂറുകണക്കിന് ആൾക്കാർ ഈ ഫ്ലൈറ്റിനകത്ത് കയറുന്നത്. പക്ഷെ ഈ ജാതി, ഈ ലോകത്തിൽ ഈ പുഴുത്ത ജാതി വന്നതിന് ശേഷം ഒരു ഫ്ലൈറ്റിൽ നമുക്ക് ഈ ഈ ഈ വൃത്തികെട്ട താടിയും കൊണ്ട് കയറുന്നവനെ വിശ്വസിച്ച് കയറാൻ പറ്റുമോ? കാരണം ഇവൻ നാളെ ഇവൻ അത് അതുകൊണ്ട് പോയി വല്ല കെട്ടിടം ഇടിച്ച് തകർ- തകർക്കാനോ കാഫിറുകളാണെന്നും പറഞ്ഞ് അത് ഇല്ലാതാക്കി തീർത്തിട്ട് സ്വർഗത്തിലേക്ക് പെണ്ണുങ്ങളെ പിടിക്കാൻ വേണ്ടി വൃത്തികെട്ട അള്ളാഹുവിന്റെ സ്വർഗം കാണാൻ വേണ്ടി പോവുകയാണോ നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? അപ്പൊ അവിടെയും അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ചുരുക്കം പറഞ്ഞാൽ സർവ മ- ആ വേ- മേഖലകളെയും ഈ പുഴുത്ത ജാതി മുഖാന്തരം, ഈ വൃത്തികെട്ട വർഗം മുഖാന്തരം അതില്ലാതാക്കി എന്നുള്ളതാണ്. ഡോ- പിന്നെ ഉം, ആതുര സേവന രംഗമാണെങ്കിൽ, എഞ്ചിനീയറിംഗ് മേഖലയാണെങ്കിൽ, ഏഹ് ബിൻലാദനെ പോലുള്ളവൻ എഞ്ചിനീയർ ആയിരുന്നാ പറയുന്നത്.
Absolutely.
അതുപോലെ അധ്യാപന മേഖലയിൽ, അധ്യാപന മേഖലകൾ ഞാൻ പറഞ്ഞ പോലെ ഈ മദ്രസ പഠിപ്പിക്കുന്നത് മാത്രമല്ല, വ- വളർന്നു വരുന്ന കു- വലിയ സ്കൂളുകളിലും വലിയ കു- അ- അവരെ പോലും ഇല്ലാതാക്കുന്ന തരത്തിലാണ് ഈ വൃത്തികെട്ട മതം ഇവ- ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പൊ ഈ എല്ലാ മേഖലകളും ഒരുപോലെ നശിപ്പിച്ച് അതിനോടുള്ള വിശ്വാസ്യത, അതിനോടുള്ള ട്രസ്റ്റ്, ആശ്രയം, അതിനോടുള്ള ബഹുമാനം ഈ പുഴുത്ത മതം കാരണം ഇല്ലാതാക്കി തീർത്തു എന്നുള്ളതാണ്. ഈ പുഴുത്ത മതം കാരണം ഇല്ലാതാക്കി തീർത്തു എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന ഈ ഒരു കാര്യമാണ്. മെഡിക്കൽ മേഖല എന്ന് പറയുന്നത്, ആതുര സേവന ല- രംഗമെന്ന് പറയുന്നത് വർണ്ണവും വർഗവും മതവും കളറും ഒന്നും നോക്കാതെ മനുഷ്യൻ ബഹുമാനത്തോടെ കണ്ടിരുന്നതും ഏഹ് ഓടിച്ചെന്ന് ആശ്രയിക്കുന്നതും, ഡോക്ടറെ എന്റെ കുഞ്ഞിന് വയ്യാന്നും പറഞ്ഞ് നമ്മള് കുഞ്ഞു വയ്യാങ്കിലും തള്ള വയ്യാങ്കിലും ഓടിച്ചെല്ലുന്ന ഡോക്ടറുടെ മുഖം കണ്ടോണ്ട് അവിടെ ചെല്ലുമ്പോൾ ഈ വൃത്തികെട്ട വേഷവും ധരിച്ച് ഊശാന്താടിയും അങ്ങ് ഇങ്ങ് എത്താത്ത മറ്റേത് ഉടുത്തോണ്ട് വരുന്ന ഈ വൃത്തികെട്ട വർഗം, ഞാൻ ആക്ച്വലി കടുപ്പിച്ച് തന്നെ പറയാണ്, ഈ വർ- വൃത്തികെട്ട ഒരു വർഗം കാരണം ഇപ്പൊ പിടിക്കപ്പെട്ടത് എത്ര ഡോക്ടർമാരാണ്. ഇവന്മാര് സർവകലാശാല തുടങ്ങിയിട്ട് യൂണിവേഴ്സിറ്റി ഉണ്ടാക്കി വെച്ചിട്ട് ആ യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിച്ച ഒരു മുറി അവന്മാര് പതിനേഴാം നമ്പർ മുറി അതിനകത്ത് ഭീകരവാദത്തിനും മനുഷ്യനെ കൊല്ലാൻ വേണ്ടി റിസിന്നോ അങ്ങോട്ട് പറയുന്ന ഒരു ഒരു മരുന്നുണ്ടാക്കിയിട്ട് കൂട്ടക്കൊല നടത്താൻ. ഇതെന്തൊരു പുഴുത്ത വർഗമാണ്, ഇതെന്തൊരു പുഴുത്ത വർഗമാണ്, ഇതെന്തൊരു മതമാണിത്. മനുഷ്യത്വം എന്ന് പറയുന്നത് എടാ ഇനിയും എത്തിപ്പെടാൻ പോകുന്ന ഏതെങ്കിലും ഒരു ലോ ലോകത്ത് അവിടെ കണ്ട് പെണ്ണ് കിട്ടും മദ്യം കിട്ടും എന്ന് പറഞ്ഞ് ഈ- ഇവന്മാരാ ഈ പുഴുത്തന്മാരാരും പോയിട്ടില്ല. ഈ പറയുന്ന മുഹമ്മദ് എന്ന് പറയുന്ന കാട്ടറബി കള്ളന് പോലും സ്വർഗത്തിൽ പോയിട്ടില്ല, അറിയത്തില്ല, പോയിട്ട് വന്നിട്ട് വരണ്ടില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഏതോ ഒരു സങ്കല്പ ലോകത്തിലെ പെണ്ണുപിടുത്തത്തിന് വേണ്ടി നിരപരാധികൾ നിഷ്കളങ്കരായ മനുഷ്യരെ വിഷം കലർത്തി കൊല്ലാൻ വേണ്ടി താൻ പഠിച്ച വിദ്യാഭ്യാസം കൊണ്ട് മരുന്ന് കണ്ടുപിടിച്ച് വിഷം കണ്ടുപിടിച്ച് കുത്തിവെക്കാൻ ഇവനെ പ്രേരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ കാട്ടറബി മതമാണ്, അപരിഷ്കൃത ബാർബേറിയൻ മതമാണ്. അതിന് യാതൊരു യാതൊരു കാ- ഇതുമില്ലാത്തൊരു കാര്യമാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്. എന്നിട്ടും രാവിലെ വന്നിരുന്ന് വെളുപ്പിക്കാൻ വരും, ഞങ്ങളുടെ മതം പുഴുത്ത മതമാണ്, ഞങ്ങളുടെ പ്രവാചകൻ പുഴുത്ത പ്രവാചകനാണ്, ഞങ്ങളുടെ അള്ളാഹു പുഴുത്ത അള്ളാഹുവാണ് എന്ന് പറഞ്ഞുകൊണ്ട്. ഇത് നാണമുണ്ടോ മുസ്ലിങ്ങളെ നിനക്കൊക്കെ മുസ്ലിങ്ങളായിട്ടിരിക്കാൻ? ഏഹ് നിന്നെയൊക്കെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? പച്ചവെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റുമോ?
നീയൊക്കെ ഭക്ഷണത്തിനകത്താണെങ്കിലും നീ തുപ്പി തൂറിയിട്ട് മനുഷ്യന് കൊടുക്കുന്നത്. ഇനിയും ഒരു കടയിൽ ചെന്ന് കഴിഞ്ഞാൽ ഹലാൽ എന്ന് പറഞ്ഞ കാട്ടറബിക്ക് സമർപ്പിച്ചതാണ്. ഏതൊരു മേഖലയും നിങ്ങളെ വിശ്വസിക്കാൻ പറ്റും? സഹോദരങ്ങളെ, ഇതിനകത്തിരിക്കുന്ന അമുസ്ലിങ്ങളെ എല്ലാവരോടും പറയാണ്, ഇവന്മാരുടെ ആശുപത്രി പോകരുത്. അവർ നിങ്ങളെ കുത്തിവെക്കുന്നത്, സ്നേഹത്തോടു കൂടി കുത്തിവെക്കുന്നത് ഇതുപോലെ എന്തെങ്കിലും വലിയ പോയിസൺ ആയിരിക്കും. കാര്യം മുഹമ്മദിനെ പെമ്പിള്ളാരും വിഷം കൊടുത്ത് കൊന്നതാണ്. അതിന്റെ കലിപ്പ് തീർക്കാൻ വേണ്ടി ഇവന്മാർ മറ്റുള്ളവർക്ക് വിഷം കൊടുക്കും. മനസ്സിലാകുന്നുണ്ടോ? വിഷം കൊടുക്കും. ഉം, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഏം, ഏം, ശ്രീലങ്കയിലെ അയ്യായിരത്തിലധികം സ്ത്രീകളെയാണ് വന്ധ്യംകരണം ചെയ്ത് കളഞ്ഞ ഉമ്മ- ഇവൻ ഒരു ഡോക്ടർ, ഒറ്റ ഒരു ഡോക്ടർ. മനസ്സിലായോ? ആ അവൻ അവനെ അവനെ പോലീസ് പിടിച്ചു. പോലീസ് പിടിച്ച് പിന്നെ അപ്പോഴാണ് അറിയുന്നത് ഇത്രയും പെണ്ണുങ്ങളെ. അപ്പൊ നിങ്ങളത് ആലോചിച്ച് നോക്കിയൂ, കുഞ്ഞുങ്ങളില്ലാതെ പിന്നെ കഴിയുന്ന മാതാപിതാക്കൾ എത്രയോ സങ്കടത്തോടെ കഴിയുന്ന മനുഷ്യരാണ്. അവര് ഒരു ഡോക്ടറെ കാണാൻ വേണ്ടി ചെല്ലുമ്പോൾ ഇയാൾ ചികിത്സിക്കും, ഇയാൾ പരിശോധന നടത്തി മരുന്ന് തന്ന് എനിക്കൊരു കുഞ്ഞുണ്ടാവും, ആ, ഈ വലിയ പ്രതീക്ഷയോടാ ചെല്ലുന്നത്. പക്ഷെ ഈ കാട്ടറബി മതത്തിന്റെ പൈശാചികത, വീണ്ടും ഞാൻ പറയുന്നു, പേ വിഷം ബാധിച്ചവൻ, പേ വിഷം, പ- പേപ്പട്ടിയുടെ വിഷം കയറിയവൻ അവിടെ വന്ന സ്ത്രീകളെ മരുന്ന് കുത്തിവെച്ച് അവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവാത്ത രീതിയിൽ അയ്യായിരത്തിലധികം സ്ത്രീകളെ നശിപ്പിച്ചെന്നാ പറയുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഈ ജാതി മുഖാന്തരം ആതുര സേവന രംഗ രംഗത്തോട് പോയി നമുക്കുണ്ടാകുന്ന ഒരു അകൽച്ച എത്ര വലുതാ വലുതാന്നുള്ള കാര്യം. അപ്പൊ ഇവന്റെയൊക്കെ ഇവന്റെ പേരുള്ള ഏതെങ്കിലും ഒരുത്തന്റെ, മേത്തനാകുന്ന പേരുള്ള ഏതെങ്കിലും ഒരു ഡോക്ടറെ അടുത്ത് നിങ്ങൾ വിശ്വസിച്ച് പോകരുത്, ഒരുത്തന്റെ അടുക്ക് പോകരുത്. കാരണം നമുക്കറിയത്തില്ല ഇവൻ എത്ര.
ആ, വർഗീസ് സാറേ, ഓസ്ട്രേലിയയിലെ നേഴ്സുമാരുടെ കാര്യം കൂടെ പറ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എന്തോ?
ആ, ഓസ്ട്രേലിയയിലെ നേഴ്സുമാരുടെ കാര്യം കൂടെ.
ആ ആ അതെ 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 അതെ.
അവിടെ രണ്ട് മാസം മുൻപ് ആ ആ അതോടെ പറ.
ആ കണ്ടില്ലേ? ആ അതോടെ ഇത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പം ഈ ഈ നമ്മൾ പ്രതീക്ഷിച്ച് ചെല്ലുന്ന ഇവന്മാര്, കുഞ്ഞുങ്ങളെ പ്രതീക്ഷിച്ച് ചെല്ലുന്ന ഇവന്മാര് അതില്ലാതാക്കി തീർക്കുന്ന തരത്തിലേക്ക് ഈ പേപ്പട്ടി മതം ഇവന്റെയൊക്കെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ അതെന്ത് ഏതൊരവസ്ഥയിലേക്ക് ഇവന്മാരെ കൊണ്ടുപോയി. എത്ര ഭീകരമാണ് ഇസ്ലാമിക പേ പേ മതം എന്ന് പറയുന്നത്, പേപ്പട്ടി മതം എന്ന് പറയുന്നത്. ഇപ്പം പിന്നെ കുറിച്ച പറഞ്ഞതുപോലെ അതൊരു എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. രണ്ട് രണ്ടെണ്ണം ചേർന്ന് നിന്നുകൊണ്ട് പറയുന്നത് ഇവിടെ വരുന്ന എന്താ ഇസ്രായേൽക്കാരൻ യഹൂദനാണെങ്കിൽ അവനെ ഞങ്ങൾ കൊല്ലുമെന്നാ പറയുന്നത്. ഏ അപ്പൊ എങ്ങനെ വിശ്വസിച്ച് നമ്മൾ ഒരു മേത്തച്ചി ഡോക്ടർ പിന്നെ നേഴ്സിന്റെ എടുക്കല്, ഒരു മേത്തൻ മേത്തൻ ഡോക്ടറെ എടുക്കൽ നമ്മളെങ്ങനെ പോയിരിക്കും? ഇവരെല്ലാം കൂടെ ഒത്തുകൂടിക്കൊണ്ട് ഇപ്പൊ കണ്ടില്ലേ, തട്ട വിട്ടൊരു മുതുപിശാശും കൂടെ അതിനകത്ത് വന്നില്ലായിരുന്നു ഒരു പെണ്ണുമ്പള. അപ്പൊ വന്നിട്ട് എന്താ ചെയ്യുന്നേ? വിശ്വസിച്ചത് യഹൂദനാണെങ്കിൽ അവനെ കൊല്ലുമെന്ന്, അവനെ കൊല്ലുമെന്ന്. ഇതാണ് ഈ ജാതി. അപ്പൊ ഇതൊരു പേപ്പട്ടി മതമാണ്. ഇത് ലോകത്തിന്റെ ക്യാൻസർ തന്നെയാണ്. നിരീക്ഷൻ ഇറങ്ങി ഓടി കണ്ടായിരുന്നു നിങ്ങളെ.
ഇത് പറയുമ്പോൾ അവന് ഇരിക്കാൻ പറ്റത്തില്ല. കാരണം ഇത് കാട്ടറബി അള്ളാഹുവും കാട്ട് കാട്ട് ക- എന്താ ഖുറൈശി അള്ളാഹുവും കാട്ടറബി ഈ മുഹമ്മദൂടെ പഠിപ്പിച്ച പേപ്പട്ടി മതത്തിന്റെ അനന്തരഫലമാണ്. മനസ്സിലായോ? ഇത് പ- ഈ എടാ സിയാദെ, ഇതൊന്നും പിന്നെ ഫോബിയ ഒന്നുമല്ല. നീയൊക്കെ ഈ ലോകത്ത് കാണിക്കുന്ന വൃത്തികെട്ട നിന്റെ ആ പുഴുത്ത പ്രവാചകൻ നിന്നെ പഠിപ്പിച്ച, മനസ്സിലായോ, നിന്റെ പ്രവാചകൻ മുഖാന്തരം അല്ലെങ്കിൽ ആ കാട്ടറബി വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ആ പെണ്ണുപിടിയൻ മുഖാന്തരം ഇന്ന് ഈ ലോകത്തിൽ ഉണ്ടായിരിക്കുന്ന ഭീകരതയുടെ കാര്യം ഞാൻ പറഞ്ഞു. മനസ്സിലാകുന്നുണ്ടോ? ആ ആ പ്രാന്തൻ പെണ്ണ് പിടിക്കാൻ വേണ്ടി ഒരു മതം ഉണ്ടാക്കിയിട്ട് ലോകത്തിൽ ആറ് വയസ്സ് മുതൽ അറുപത്തി ആറ് വയസ്സ് വരെയുള്ള പെണ്ണുങ്ങളെ നശിപ്പിച്ച് ജീവിച്ച ഒരു പുഴുത്തവന്റെ വാക്കുകൾ കേട്ടുകൊണ്ട് സ്വർഗത്തിൽ ചെന്നാൽ പെണ്ണ് കിട്ടും, മീന്തല കിട്ടും, പക്ഷിമാംസം കിട്ടും, പിന്നെ കള്ള് കിട്ടും, പാല് കിട്ടും, ഇഞ്ചിനീര് കിട്ടും എന്നും പറഞ്ഞ് ഇവിടെ ഏഹ്, ജീവിക്കുന്ന നിരപരാധികളായ മനുഷ്യരെ കൊന്നു കൊലവിളിക്കുന്ന നിന്റെ ആ സംസ്കാരം ഉണ്ടല്ലോ, നിന്റെ ആ മതം, ആ പേപ്പട്ടി മതം, അത് ഞങ്ങൾ ഭയപ്പെട്ടിട്ടൊന്നുമല്ല, ഇത് ഇസ്ലാമോഫോബിയൊന്നുമല്ല, ഇത് റിയാലിറ്റിയാണ്. ലോകത്തിൽ എവിടെങ്കിലും ചെന്നിട്ട് നീയൊക്കെ സമാധാനമായിട്ട് ജീവിക്കുന്നുണ്ടോ? ഏത് നാട്ടിൽ ചെന്നാലും ഏത് നാട്ടിൽ ചെന്നാലും നീയൊക്കെ എന്താ ചെയ്യുന്നത്? അവിടെ ചെന്ന് കയറി കഴിഞ്ഞു കഴിയുമ്പോഴത്തേന് ക- കൈ പിന്നെ സഹായിക്കാമോ മക്കളെ, കുറെ എണ്ണത്തിനെ പെറ്റുകൂട്ടിയിട്ടുണ്ട്, ഞങ്ങൾക്ക് കഞ്ഞി കുടിക്കാൻ വകയില്ലേ, കാലില്ലേ, കൈയില്ലേ, സഹായിക്കണേന്നും പറഞ്ഞ് ക്രിസ്തീയ ആ, ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിൽ വലിഞ്ഞു കയറി തെണ്ടി തിന്നാൻ വേണ്ടി കയറി ചെന്നിട്ട് പെറ്റുകൂട്ടി വലുതായി കഴിയുമ്പോഴത്തേന് അവിടെ ബോംബിടാനും നശിപ്പിക്കാനും ആ, തലയ്ക്ക് വെടിവെക്കാനും കഴുത്തറക്കാനും നടക്കുന്ന ഈ ഭീകരത പേപ്പട്ടി മതത്തെ പേപ്പട്ടി മതം എന്ന് മാത്രമേ വിളിക്കാൻ പറ്റൂ. ഇതിന് മനുഷ്യനോട് യാതൊരു ബന്ധവുമില്ല. മനസ്സിലാകുന്നുണ്ടോ? അതുകൊണ്ട് നീ കൂടുതലൊന്നും വലിയ വർത്താനം പറയരുത്, ബാക്കിയും കൂടെ ഞാൻ പറയും. മിണ്ടാതെ അവിടെ ഇരുന്നോ, അതാ നിനക്ക് നല്ലത്. ഓക്കെ സാറുമാരെ, thank you.
Teacher വന്നല്ലോ അവിടെ, ജാമിത ടീച്ചറെ welcome.
Praise Lord. അല്ല, നമസ്കാരം നമസ്കാരം.
ആ, കേൾക്കുന്നുണ്ടോ? നമസ്കാരം, നമസ്കാരം, കേൾക്കുന്നു.
Okay okay. പിന്നെ അതിന്റെയൊക്കെ ആ ഇതങ്ങ് മാറിയോ? ഉപദ്രവിക്കാൻ ബസ് സ്റ്റാൻഡിൽ വന്നവരെയൊക്കെ പിന്നെ എന്തെങ്കിലും അവരുടെ ഭാഗത്ത് നിന്ന് വല്ലതും ഉണ്ടായോ?
അതെവിടെ നിന്ന് മാറാനാണ്? അപ്പൊ അത് നമ്മളെയും കൊണ്ടല്ലേ പോകുള്ളൂ. കാരണം എന്താ, വൈറ്റ് കോളർ ഭീകരർ നമ്മൾ എങ്ങനെയാ വിശ്വസിക്കുക? K S R T C സ്റ്റാൻഡിൽ നടന്ന സംഭവമാണ് ആ ഒരെണ്ണം. നമ്മുടെ വീട്ടിന്റെ പടിവാതിൽക്കൽ വരെ ഭീകരതയും തീവ്രവാദവും ഒക്കെ എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ എനിക്ക് മുമ്പ് പറഞ്ഞ സുഹൃത്ത് പറഞ്ഞതുപോലെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് പോകാൻ പറ്റുമോ? പൈലറ്റിനെ വിശ്വസിക്കാൻ പറ്റുമോ? അധ്യാപകനെ വിശ്വസിക്കാൻ പറ്റുമോ? ഒരു എഞ്ചിനീയറെ വിശ്വസിക്കാൻ പറ്റുമോ? അങ്ങനെ ചികിത്സയ്ക്കു വേണ്ടി ചെല്ലണമെങ്കിൽ പോലും അവന്റെ തുണി പൊക്കി നോക്കേണ്ടുന്ന, അവന്റെ വേഷം കണ്ട് അവന്റെ പേര് ചോദിച്ചതൊക്കെ മനസ്സിലാക്കേണ്ടുന്ന ഒരു ദുരവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പോയി. ഇതിന്റെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ചാണ് ജീവൻ പണയം വെച്ച് വർഷങ്ങളായിട്ട് നമ്മൾ ഈ കേരളത്തെ ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഇന്നിപ്പോ രാവിലെ ഈ ചാവേർ ആക്രമണവുമായി ബന്ധപ്പെട്ട് രണ്ട് ഡോക്ടർമാരെ കൂടി എൻ ഐ എ കസ്റ്റഡിയിൽ എടുത്തു കഴിഞ്ഞു. ഇതിനോടകം ഇരുന്നൂറോളം മുസ്ലിം ഡോക്ടർമാരാണ് ഇപ്പോൾ നിരീക്ഷണത്തിലുള്ളത്. ഇപ്പോൾ ഒരുപാട് ഡോക്ടർമാർ, ഇതാ ഞാൻ രാവിലെ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് വരികയാണ്. ഇന്നലെ വരെ താടി നീട്ടി വളർത്തി, മുട്ടനാടിന്റെ താടി പോലെ വളർത്തി മീശ മുഴുക്ക ചരച്ചിരുന്ന ആള് ഇപ്പൊ ഒന്നുമില്ലാതെ താടിയൊക്കെ വടിച്ച് തലയിൽ ആ തൊപ്പിയൊന്നുമില്ല, അങ്ങനെ മാറി. കാരണം അവർക്ക് മനസ്സിലായി നമ്മളെ മറ്റുള്ളവർ കല്ലെറിയുന്ന, നമ്മുടെ വേഷം നോക്കി നമ്മുടെ പേര് നോക്കി ആളുകൾ നമ്മളെ കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരു സന്ദർഭം എത്തിയിരിക്കുന്നു എന്നവർക്ക് മനസ്സിലായി. ഇപ്പോ നമുക്കറിയാം ഡോക്ടർ ആരിഫ്, അദ്ദേഹത്തെയാണ് ഇപ്പൊ പിടിച്ചിരിക്കുന്നത്. ഇയാളുടെ എം ബി ബി എസ് പഠനം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലായിരുന്നു എന്നത് നമ്മൾ മറക്കരുത്. ഇയാളുടെ കേരളവുമായിട്ടുള്ള ഭീകരവാദ ബന്ധം ഇന്നലെ ഞാനൊരു ഓഡിയോ എൻ്റെ ലൈവിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അസ്ന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, അത് ഈ മലയാളിയാണ്, ഞാൻ കേരളത്തിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന ഡിഗ്രി സ്റ്റുഡന്റ് ആണ് എന്ന് പറഞ്ഞിട്ട് സംശയ ദൂരീകരണത്തിന് വേണ്ടി വിളിക്കുന്നത് പാകിസ്ഥാനിലെ ഒരു ഒരു കൊടും ഭീകരനെയാണ്. വലിയ ഒരു തീവ്രവാദ സംഘടനയുടെ നേതാവ് ഷെയ്ഖ് എന്നറിയപ്പെടുന്ന ഒരു ഹസൻ മൗലയെയാണ് വിളിച്ചിട്ട് ചോദിക്കുന്നത്, ഞാൻ കേരളത്തിലാണ് താമസിക്കുന്നത്, ഇന്ത്യയിലെ ഒരു കൂടുതൽ മുസ്ലിം പോപ്പുലേഷനുള്ള ഒരു സംസ്ഥാനത്താണ് ഞാൻ കഴിയുന്നത്, ഇവിടെ ഒരുപാട് ആളുകൾ ഓണം ആഘോഷിക്കുന്നുണ്ട്, ക്രിസ്മസ് ആഘോഷിക്കുന്നുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന്. അപ്പൊ അയാള് ഓണം, ക്രിസ്മസ്, ദീപാവലി ഒക്കെ പറഞ്ഞ കൂട്ടത്തില് നാഷണൽ ഡേ, റിപ്പബ്ലിക് ഡേ ഇതുപോലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ആഘോഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു വെച്ചപ്പോൾ ശരിയെന്നാ വളരെ സന്തോഷമായി കൃതാർത്ഥയായി പെൺകുട്ടി ഫോൺ വെക്കുന്നു. അപ്പോ ഇങ്ങനെ ഒരു വൈറ്റ് കോളർ, നമ്മൾ ഈ ഡോക്ടർമാരെ മാത്രമല്ല എഞ്ചിനീയേഴ്സ്, പൈലറ്റുമാർ, ദാ എനിക്ക് മുമ്പ് സൂചിപ്പിച്ച ആള് പറഞ്ഞതുപോലെ എല്ലാ മേഖലകളിലും. അതുകൊണ്ടാണ് ഈ മലദ്വാർ ഗോൾഡും ഉമ്മറം ഗോൾഡും ഒക്കെ ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവര് ആയിരക്കണക്കിന് മലദ്വാർ കടത്തിവിടുമ്പോൾ ഒന്നോ ഒരു മുറിയോ ഒക്കെ മാത്രമാണ് റിപ്പോർട്ടുകൾ ചെയ്യപ്പെടുന്നത്. ഇപ്പോ ഇവരെന്തിനു വേണ്ടിയാണ് മുസ്ലിം ഡോക്ടേഴ്സ് അസോസിയേഷൻ രൂപീകരിച്ചത്? ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുക. ഭാരതത്തിലല്ലാതെ മറ്റേതെങ്കിലും ഒരു രാജ്യത്ത് ഇങ്ങനെ മുസ്ലിം ഡോക്ടർമാർക്ക് വേണ്ടി മാത്രം, സ്വന്തം സമുദായത്തെ വളർത്തുന്നതിന് വേണ്ടി മാത്രം ഒരു സംഘടനയുണ്ടോ? നമുക്കറിയില്ല. ഇവര് ആതുര സേവനമെന്ന് പറഞ്ഞ് മതം നോക്കാതെയാണ് നമ്മൾ സേവനം നൽകുന്നത് എന്ന് പറഞ്ഞിട്ട് ഡോക്ടർമാര് കാണിച്ചു കൂട്ടുന്ന മതത്തിന്റെ പേരിലുള്ള ഈ ഭീകരതയെ ഗാസയ്ക്ക് വേണ്ടി കരഞ്ഞ ആരെങ്കിലും എതിർത്ത് നമ്മൾ കണ്ടിട്ടില്ല. ലോകത്തിലെ ഏറ്റവും പേരെടുത്ത ഏകദേശം ഒരു ഇരുപത് മുപ്പതോളം ഭീകര സംഘടനകള്, ഇതൊക്കെ കമ്മികൾ ഉണ്ടാക്കിയതാണോ, കൊങ്ങികൾ ഉണ്ടാക്കിയതാണോ, അതോ മൂരി സുഡാപ്പികളുടേതാണോ എന്നൊക്കെ ഇവർ പറയേണ്ടതുണ്ട്. തട്ടത്തിനു വേണ്ടി ഒരു കഷ്ണം തുണി കണ്ടാൽ നിങ്ങൾക്ക് ഭയം തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു വന്നപ്പോൾ ഉടനെ തന്നെ മറുപടി കിട്ടി.
കാരണം എല്ലാം മറച്ച്, മുഖമൊക്കെ മറച്ചൊരു സഞ്ചിക്കകത്തൊരു സാധനവുമായിട്ട് പ്രൈവറ്റ് ബസ്സിലേക്ക് കയറാൻ വന്നപ്പോൾ അയാൾ അവിടെ പിടിച്ചു നിർത്തുക, നിങ്ങളുടെ സഞ്ചി തുറന്ന് കാണിക്കേ, ഇതിനകത്ത് ഞങ്ങളുടെയൊക്കെ ജീവൻ എടുക്കാൻ പോകുന്ന എന്തെങ്കിലും സ്ഫോടക വസ്തുക്കളാണോ നമുക്കറിയാൻ പറ്റുമോ, കാണിച്ചിട്ട് കേറിയാ മതിന്ന്. ആ രൂപത്തിലേക്ക് എത്തിയിരിക്കുന്നു. താടിയും തലപ്പാവും വെച്ച് മുഖം മറച്ചു വരുന്ന അപ്പിക്കുപ്പായക്കാരികളെയും ഒക്കെ ആളുകൾ ഭയചകിതരായിട്ട് വീക്ഷിക്കുന്ന ഒരു നിലയിലേക്ക്. Al Qaeda, Taliban, ISIS, Hamas, Boko Haram, Al Shabaab, Jaish Mohammed, എത്ര വേണം സംഘടനകൾ. ഇതെല്ലാം ലോകത്ത് മുഴുവനും സമാധാനം സ്ഥാപിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ സംഘടനകളാണ്. കൂട്ടത്തിൽ ജെയ്ഷെ മുഹമ്മദാണ് കേരളത്തിലെ ജമാഅത്തുൽ മുഅ്മിനീൻ, അതായത് സത്യവിശ്വാസിനികളുടെ കൂട്ടായ്മ എന്ന പേരിൽ ഒരു സംഘടന ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഷഹീൻ സെയ്ദ് എന്ന് പറയുന്ന ഹൂറിയെ ഒപ്പം കൂട്ടിയത്. അവളുടെ ദൗത്യം അതായിരുന്നു. ഏറ്റവും കൂടുതൽ വനിതാ ഡോക്ടർമാരെ ഉൾപ്പെടുത്തി പൊട്ടിത്തെറിക്കത്തക്ക രൂപത്തിൽ ഇരുമ്പ് നിക്കറും ഇരുമ്പ് ബ്രായും ഉണ്ടാക്കുന്ന സംഘടനയുടെ നേതാവായിരുന്നു അവള്. ഇവരുടെ സംഘടനയുടെ ആപ്തവാക്യം എന്താണ്? രക്തസാക്ഷിത്വമാണ് നമ്മുടെ ലക്ഷ്യം, ജിഹാദാണ് നമ്മുടെ ജീവിത മാർഗം എന്നായിരുന്നു അവർ എഴുതി വെച്ചിരുന്ന പ്ലക്കാർഡുകളിൽ നിന്നും ഡിജിറ്റൽ രേഖകൾ തിരയുന്നതിനിടയിൽ എൻ ഐ എക്ക് ലഭിച്ചത്. അപ്പോ ഇനി എങ്ങനെയാണ് ഇവരെ വിശ്വസിക്കുന്നത്? റിസിൻ എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു വിഷം അരിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് ഇവർ പഠിച്ച എം ബി ബി എസ് ഇവർ ഉപയോഗിച്ചത്. പൈലറ്റുമാർ എന്തിനാ ഉപയോഗിക്കുന്നത്? അവരുടെ പൈലറ്റ് പഠനം അതും അത് തന്നെയാണ്. എങ്ങനെ അമുസ്ലിങ്ങളെ ഇല്ലാതാക്കാം? ഇപ്പൊ ഇവരെ ആവുമ്പോ ആരും ശ്രദ്ധിക്കില്ല, ആരും സംശയിക്കില്ല. നമ്മൾ ഡോക്ടർമാരാണ്, നമുക്ക് വിശ്വാസികളുടെ മുസ്ലിങ്ങളുടെ ജീവൻ രക്ഷിക്കുകയും കാഫിറുകളുടെ ജീവൻ എടുക്കുകയും ചെയ്യുന്ന രൂപത്തില് മണമില്ലാത്ത രുചിയില്ലാത്ത ഒരു ദ്രാവകം, ശരി, ഇത് ഭക്ഷണത്തിലോ വെള്ളത്തിലോ എങ്ങനെ കലർത്തിയാലും ഒരാളും തിരിച്ചറിയാൻ പോകുന്നില്ല, അതിന്റെ മണമോ രുചിയോ ഒന്നും മാറുന്നില്ല. ഇവരുടെയൊക്കെ പേരുകളൊന്നും തിരിച്ചറിയാതെ പോയ കുറച്ച് മലയാളികളായിട്ടുള്ള ആക്ടിവിസ്റ്റുകളുണ്ട് നമ്മുടെ നാട്ടില്, കുറച്ച് സെലിബ്രിറ്റികളുണ്ട് നമ്മുടെ നാട്ടില്. ഗാസയിലെ കുട്ടികളുടെ കടിച്ചാൽ പൊട്ടാത്ത വായിൽ കൊള്ളാത്ത പേരുകൾ വിളിച്ചു പറഞ്ഞവർ മുഹമ്മദ് മൊഹീദ്ദീൻ സെയ്ദ് എന്ന് പറയാൻ അവർക്ക് നാവ് തിരിഞ്ഞു കിട്ടിയില്ല. ഇവൻ ചൈനയിൽ നിന്ന് എം ബി ബി എസ് നേടിയ ഡോക്ടറാണ്. ഇയാളുടെ ആ മെഡിക്കൽ അറിവും മികവും ഇയാൾ ഉപയോഗിച്ചത് എന്തിനു വേണ്ടിയാണ്? ആ അത് എങ്ങനെയാണ് നമ്മൾ വിത്തുകളിൽ നിന്ന് മാരകമായിട്ടുള്ള വിഷം വികസിപ്പിച്ചെടുക്കുന്നതിന്? ഡൽഹി, അഹമ്മദാബാദ്, ലക്നൗ ഇവിടങ്ങളിലൊക്കെ ഇവരിതൊക്കെ ഏതാണ്ട് പ്രവർത്തിച്ചു കഴിഞ്ഞു. വെള്ളത്തില്, ഭാവിയിലെ ക്ഷേത്രപ്രസാദങ്ങളിലൊക്കെ കലർത്തി ലോകത്തിലെ ഏറ്റവും വലിയ കൂട്ട വിഷപ്രയോഗങ്ങളിൽ ഒന്ന് നടത്താൻ പദ്ധതിയിട്ടിരുന്നു. ഇതിപ്പോ നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതമായതുകൊണ്ട് എൻ ഐ എയും എ ടി എസും ഒക്കെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. മൗനി ബാബ ഭരിക്കുന്ന സമയത്ത് നമുക്കിതൊന്നും മനസ്സിലായിരുന്നില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടമായിരുന്നു ഇതെങ്കിൽ ഇവരെയൊക്കെ പിടിക്കാൻ പറ്റുമായിരുന്നോ?
ദേശീയ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ന് രാജ്യത്തിന്റെ അതിർത്തിയിൽ പോലും ശക്തമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഇവരെയൊക്കെ പിടിക്കുന്നത്. ഗോൾ കീപ്പറുടെ പണിയാണ് നമ്മുടെ ഇഡിക്കും എൻ ഐ എക്കും ഒക്കെ ഉള്ളത്. കാരണം നൂറുകണക്കിന് ഗോളുകൾ തടഞ്ഞാലും അതൊന്നും റിപ്പോർട്ട് ചെയ്യില്ല. പക്ഷേ ഒരു ഗോളിന് വഴങ്ങിയാൽ അതായിരിക്കും റിപ്പോർട്ട് ചെയ്യുക. ജീവൻ പണയം വെച്ച് എത്രയോ ഭീകരാക്രമണങ്ങൾ തടയുന്നതിൽ നമ്മുടെ രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ, സുരക്ഷാ ഉദ്യോഗസ്ഥർ, ആന്റി ടെററിസം സ്ക്വാഡുകളൊക്കെ എടുക്കുന്ന ഇനിഷ്യേറ്റീവ് ചെറുതല്ല. ഇപ്പോൾ അയാളുടെ കൂടെ, ഈ മുഹമ്മദ് ആരിഫിന്റെ കൂടെ ഉണ്ടായിരുന്ന മുഹമ്മദ് സുഹൈൽ ആസാദ്, ഇവനെ ഗുജറാത്ത് എ ടി എസ് ആണ് അറസ്റ്റ് ചെയ്തത്. ഇവൻ എന്താ ചെയ്തത്? ടെലഗ്രാം ഗ്രൂപ്പിന്റെ അഡ്മിൻ ആയിരുന്നു ഇവൻ. ഐസിസ് എന്ന് പറയുന്ന ഭീകര സംഘടനയിലെ മുതിർന്ന ഹാൻഡ്ലർമാരുമൊക്കെയായിട്ടായിരുന്നു ഇയാളുടെ ബന്ധം. കൂടുതൽ ആളുകളെ ഇരുമ്പ് നിക്കറിട്ട് സജ്ജരാക്കി തരാമെന്നായിരുന്നു ഇവനും അവരും തമ്മിലുണ്ടായിരുന്ന കരാറ്. പാകിസ്ഥാനിൽ നിന്നുള്ള ഹാൻഡ്ലർമാര് ഡ്രോണുകൾ വഴി ഇവർക്ക് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും എത്തിച്ചു കൊടുത്തുകൊണ്ടേയിരുന്നു. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ എത്ര മാധ്യമങ്ങൾ ഇത് അരിച്ചു പെറുക്കി രാജ്യസുരക്ഷയെ സംബന്ധിക്കുന്ന ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഭീകരവിരുദ്ധ ഏജൻസികൾക്ക് നമ്മൾ എത്ര നന്ദി പറയേണ്ടി വരും. ഇതൊക്കെ ഒരുതരം ഓർമ്മപ്പെടുത്തലാ, വലിയ ഓർമ്മപ്പെടുത്തലുകളാ. കാരണം നമ്മുടെ നാട് എത്രമാത്രം ഭീകരതയ്ക്ക് വിളനിലമായി മാറിയിരിക്കുന്നു. ഇന്ന് നമ്മൾ ആരെയാ വിശ്വസിക്കുക? ഇന്നലെ ഒരു സുഹൃത്ത് എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. അതിനകത്ത് അവർ കടയിൽ നിന്ന് വാങ്ങിയ ഒരു നോട്ട് ബുക്കാണ്. ഈ നോട്ട് ബുക്കിന്റെ ഫസ്റ്റ് പേജ് മറിക്കുമ്പോൾ അതിനകത്തുള്ളത് നിത്യജീവിതത്തിൽ പ്രവാചകൻ പഠിപ്പിച്ച പ്രാർത്ഥനകളെന്നാണ്. മുസ്ലിങ്ങൾ അച്ചടിക്കുന്ന നോട്ട് ബുക്കും പേനയും പോലും ഹലാൽ ഭക്ഷണം പോലെ തന്നെ നമ്മൾ ഒഴിവാക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ ഈ കൊച്ചു കേരളം എത്തിക്കഴിഞ്ഞിരിക്കുന്നു.